ഹലോ സുഹൃത്തുക്കളെ, ചെമ്മീൻ കുടത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റോഡും റീലും ഇട്ടിട്ട മീൻപിടുത്തം ഒരു അടിപൊളി വീഡിയോ ആണ്. പിന്നെ കൂന്തല്ലൂരിലാണ് അടിക്കുന്നത് മീൻ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാൻ പറഞ്ഞില്ല, കപ്പ് എടുത്തോണ്ട് ഇങ്ങോട്ട് ഇരിക്കും പറയാ. എന്താ ചെമ്പല്ലി അടിക്കണേ? അടിക്കണ എന്താ ചെമ്പല്ലി? അമൂറ. തമൂർ തമൂർ.
ഹമൂർ ഹമൂർ.
എടാ, ഈ ക്യാമറ ഒന്ന് പിടിച്ചു, നല്ല സാറായിട്ട് പിടിച്ചോ. ഞാൻ
ആ, രണ്ടുണ്ട്.
അതാ.
രണ്ടുണ്ട്, രണ്ടുണ്ട്.
എടാ, ഈ ക്യാമറ ഒന്ന് പിടിച്ചു, നല്ല സാറായിട്ട് പിടിച്ചോ. ഞാൻ
15ഉണ്ടാവും.
കൊടുക്കണേ. 14.
15ഉണ്ടാവൂലോ?
15 ഇതേ.
ഉണ്ടാവില്ലേ? കേട്ടോ, ഒരു 10-15 കിലോ ഉള്ളത് അടിച്ച് കയറിയിരിക്കണ. ഇതാ കേട്ടോ, സാലിക്ക് അടിച്ച മീനാണ്. ഒരു 10-15 കിലോന് ഉണ്ടെന്നാണ് തോന്നുന്നത്.
അങ്ങോട്ട് താത്തിക്കോ.
ഇതാ അപാര സാധനം.
ഓക്കെ.
ഇതാ.
15.
ആ, പറഞ്ഞില്ലേ?
മിനിറ്റ് ഒന്നുകൂടി.
ഈ ചെങ്.
ലാസ്റ്റ് വള്ളത്തേക്ക് വിടരുത്.
അതന്നെ 15, 15.
16, 16.
ആ, 16 ഉണ്ട്.
16,250. 16,200.
16,200. ഇവനിക്കാണ്, സാലിക്കാണ് കിട്ടിയിട്ടാ. കൂന്തലൂരിൽ അടിച്ചതാണ്. ഇതപ്പണ്ട് കയറ്റിയിട്ടുള്ളത് എടുക്കുന്ന സാധനം. ഉഷ്, എന്താ എന്താ?
വെള്ളക്കൂന്തമ്മ കടിക്കണ, വെള്ളക്കൂന്ത അടിക്കണ.
ഇതാ അടുത്തടിച്ചിട്ടാ. അടുത്ത മീൻ അടിച്ചിണേ. ഇതാ അടുത്ത മീന്. ഓ, ഒന്ന് 15 കിലോന്റെ ഇപ്പൊ കേറിയിട്ടുള്ളൂ കേട്ടോ. അതാ അടുത്ത മീന്. നിനക്ക് സബൂർ ബെല്ല ബെല്ല കൊടുത്തു നിൽക്കാ. പൊക്ക് പൊക്ക് പൊക്ക്. അച്ഛാ, വലിയ വലിപ്പമില്ല തോന്നുന്നുണ്ട് അല്ലേ? പൊക്ക് പൊക്ക് പൊക്ക്. ആ, അങ്ങനെ വെക്ക്, അങ്ങനെ. അയിമ കൊളുത്തല്ലേ? നിക്ക് നിക്ക്, അടി കൂടെ കൊളുത്തടാ, അടി കൂടെ കൊളുത്ത, അടി കൂടെ, അടി കൂടെ കൊളുത്ത്. ആ, പൊന്തിക്ക് പൊന്തിക്ക്. ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ, അങ്ങോട്ട് തിരിഞ്ഞ.
അതിനെ മധ്യത്തിലാണ് കൊടുത്തു.
ആ, അതാ രണ്ടാമത്തെ മീൻ കയറിക്കണേ.
കൊടുത്തു മുതലായി പോയി.
ഇത് കൊണ്ട് കേട്ടാ.
ഇന്നത്തെ മഞ്ചേരിക്കാരുണ്ട്.
നബിദിനായിട്ട്.
ഓണം ഓണം.
ആ, ഓണം. നാളെ നബിദിനല്ലേ? ഇത് എടുക്കുന്ന സാധനം.
സാക്കിർ മുടി, സാക്കിർ മുടി.
സാക്കിറിന് കൂന്തല്ലൂരിൽ അടിച്ച മുതലാണ്.
ഇത് രണ്ടാമത്തെ മീനാണ് അല്ലേ?
ഇന്നത്തെ രണ്ടാമത്തെ.
രണ്ടാമത്തെ മീനാണ്.
ഓക്കെ.
ഇതൊരു 16 കിലോ ഉള്ളത് ആദ്യം കിട്ടിയ സാധനമാണ് കേട്ടോ. ഇതാണത്. കിടക്കണ കിടക്കണ്ട.
ചിളക്കി പിടിച്ച് കയറ്റില്ലേ?
ഇത് 8-9 കിലോ ഉണ്ടാവും അല്ലേ? ആ, 8-9 കിലോ ഉണ്ടാവും. അപ്പൊ രണ്ട് മീന്.
അല്ല, നിങ്ങളിപ്പോ എടുക്കുക മീൻ എടുക്കുന്നത് മഹബൂബ്?
നമ്മള് മീൻ അടിച്ചിട്ട് നേരത്തെ നോക്കാൻ നിങ്ങള് ഇവിടെ എത്തുന്നില്ലേ?
കണ്ടിട്ട് കൊറേ ആയി.